നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം കാണിക്കാണ് വീഡിയോ. ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്ന ട്രാവൽ വീഡിയോ ഒന്നുമല്ല. ഇപ്പോൾ ഇവിടെ ഒരു ഹൈവേ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ കാണിച്ചു തരാനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ, രാമനാട്ടുകര മേൽപ്പാലം, കേരള സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത വിഭാഗം കോഴിക്കോട് രാമനാട്ടുകര മേൽപ്പാലം. നല്ല സൂപ്പർ മേൽപ്പാലം കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ ഈ റോഡിലെ ഈ ഹൈവേ പണി തുടങ്ങിയിട്ട് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ഞാൻ യാത്ര, കണ്ണൂരല്ല തളിപ്പറമ്പ് വരെ ഞാൻ യാത്ര ചെയ്തു. അപ്പോൾ നമുക്കിതേപോലെ ധാരാളം പാലങ്ങൾ കാണാൻ പറ്റും. പുതിയ പാലങ്ങൾ, ഒരുപാട് പാലങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഹൈവേയിലൊക്കെ നമുക്ക് കാണാൻ പറ്റിയ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രക്ക് പാർക്ക് ചെയ്യാൻ, അതായത് ഇപ്പോഴത്തെ ലോറികൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരു ഹൈവേയുടെ സൈഡിലും കണ്ടില്ല. ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ റോഡിൻ്റെ അപര്യാപ്തത കൊണ്ടായിരിക്കാം, കാരണം പാർക്കിങ്ങിനുള്ള സ്ഥലങ്ങൾക്കുള്ള അപര്യാപ്തത കൊണ്ടായിരിക്കാം അങ്ങനെ പാർക്കിങ്ങിനൊരു ഫെസിലിറ്റി ഉണ്ടാക്കാത്ത. പക്ഷേ ഇവിടെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് വെച്ചാലുണ്ട്, ഈ പാർക്കിങ്ങിൻ്റെ അടിയിൽ നമുക്കുണ്ട് ഇഷ്ടം പോലെ. ഇവിടെ ഇപ്പോൾ ഒരു നൂറുകണക്കിന് ലോറികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ബൈക്കുകൾക്കൊരു ഹൈറ്റ് ഉണ്ട്, ബൈക്കുകളുണ്ട്. അപ്പോൾ ഈ ബൈക്കുകളൊക്കെ എന്ത് ചെയ്യണം വെച്ചാൽ ഹൈറ്റ് കുറവുള്ള ഭാഗങ്ങളിലേക്ക് ബൈക്ക് വെക്കുക. അതുപോലെ ഹൈറ്റ് ഉണ്ട്, ഇതുപോലെ ഹൈറ്റുള്ള ഭാഗങ്ങളിലേക്ക് ലോറികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ പണി നടക്കുന്ന കാരണം ആകെ ചെളിപിളിയായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെളിപിളിയെല്ലാം കഴിഞ്ഞിട്ട് പണിയെല്ലാം നടത്തി ഫുള്ള് ക്ലിയർ ആയി കഴിഞ്ഞതിന് ശേഷം ഈ ഹൈവേ ഓപ്പൺ ആയി കഴിയുമ്പോൾ പാർക്കിങ്ങിന് വേറൊരു സ്ഥലം ഉണ്ടാക്കണ്ട ശരിക്കും, മനസ്സിലായോ? കാരണം ഹൈറ്റുള്ള ലോറികളിപ്പോൾ ഓരോ ഇപ്പോൾ രാമനാട്ട്, ഇപ്പോൾ ഇവിടെ രാമനാട്ടുകര പല ഇതിന് തൊട്ടപ്പുറത്ത് തൊണ്ട ഒരു പാലം വേറെയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഈ കോഴിക്കോട് തന്നെ മൂന്നോ നാലോ രണ്ടോ മൂന്നോ പാലം എനിക്ക് കാണാൻ സാധിച്ചു കോഴിക്കോട് വരെ. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും പാലങ്ങളുണ്ട്. അപ്പോൾ അവിടെ എല്ലാം നമുക്ക് ട്രക്കുകൾക്ക് പാർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ വഴിയിലുള്ള നാളത്തെ അപകടങ്ങൾ ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതിനപ്പുറത്തും കണ്ടോ, പാലത്തിൻ്റെ അപ്പുറത്ത് കണ്ടോ. അപ്പോൾ ഈ ബൈക്കുകളൊക്കെ എന്താ വെച്ചാൽ പാലത്തിൻ്റെ ഹൈറ്റ് കുറഞ്ഞ ഭാഗങ്ങളിലേക്ക് വെക്കുക. അത് കഴിഞ്ഞ് ഹൈറ്റ് ഉണ്ട്, ഇതേപോലെ ഉണ്ടോ ഹൈറ്റ് ഉള്ളിടത്ത് ഭാഗങ്ങളിൽ ലോറി, വലിയ കണ്ടെയ്നർ, വണ്ടൻ ട്രക്ക്, വലിയ കണ്ടെയ്നർ ഓരോന്നും അടി നിൽക്കും. അങ്ങനെ രണ്ട് സൈഡും ക്ലിയർ ആക്കിയിട്ട് കഴിഞ്ഞാൽ പാർക്കിങ്ങിന് നമ്മൾ വേറൊരു സ്ഥലം ഇനി അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് ആകെ ചെള്ളിപ്പിള്ളിയായിട്ട് കിടക്കണം, ചെള്ളിപ്പിള്ളി. അല്ല, ഇതിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, ഇതിപ്പോൾ ഇപ്പൊ പണി നടക്കണ കാരണമൊക്കെയാണ് മഴ പെയ്തൊക്കെയാണ് ഇങ്ങനെ കിടക്കണേ. ഇതൊക്കെ നാളെ ഇനി ശരിയാവും. കണ്ടോ ഇവിടെ എല്ലാം കണ്ടോ ലോറികൾ കണ്ടോ. അപ്പോൾ ലോറികളെല്ലാം കറക്റ്റ് ഒരു ട്രാക്ക് പോലെ ഉണ്ടാക്കിയിട്ട് നിർത്തുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു ഇത് ഈ പാലത്തിനടിയിൽ തന്നെ കുറഞ്ഞ് രണ്ട് സൈഡിലായിട്ട് ഒരു 50 50 100 വണ്ടി വിടാൻ പറ്റും. കാരണം ഈ രണ്ട് സൈഡ് അങ്ങേറ്റം വരെ നോക്കി കഴിഞ്ഞാൽ ഒരു 50 50 നമ്മുടെ കുട്ടി കിടക്കണം, 50 50 100 വണ്ടി ലോറി ഇടാൻ പറ്റും. അതുപോലെ ബൈക്കുകൾ, കാറുകൾ എല്ലാം നിർത്തും. അപ്പോൾ നമുക്ക് ഹൈവേയിലുള്ള പാർക്കിംഗ് ഒഴിവാക്കി ആ പാർക്കിംഗ് ഈ അടിയിലേക്ക് വരുത്തി കഴിഞ്ഞാലുണ്ടോ ഗുണം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഹൈവേ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഹൈവേ തന്നെ വണ്ടികൾക്ക് ഉറക്ക ഡ്രൈവർമാർ ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഒരു വണ്ടി കാസർഗോഡ് പോണ വണ്ടി എന്തായാലും അവൻ ഈ 10 700 800 കിലോമീറ്റർ അവൻ കണ്ടിന്യൂ ആയിട്ട് അവന് വണ്ടി ഓടിക്കാൻ ചിലപ്പോൾ ഉറക്കം വരും. ഉറക്കം വരുമ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ അവൻ റോട്ടിൽ കൊണ്ട് നിർത്തി കിടന്നുറങ്ങും. അപ്പം അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനെതിരായിട്ട് അത് ഉണ്ടാവാതിരിക്കാൻ ഈ ഹൈവേക്കാർ ഇതേപോലെ സൗകര്യങ്ങളുണ്ടാവും. പിന്നെ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പം ആന്ധ്രയിൽ, ഒറീസയിൽ എല്ലായിടത്തും പോകുമ്പോൾ നമുക്കവിടെ സെപ്പറേറ്റ് പാർക്കിങ്ങിനുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ബോംബെ ഒക്കെ പോകുമ്പോൾ ട്രക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ട്രക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഈ പുതിയ ഹൈവേയിൽ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. അത് നമ്മുടെ നാട്ടിലെ റോഡുകളുടെ സ്ഥലത്തിൻ്റെ ലഭ്യതക്കുറവ് കൊണ്ടായിരിക്കും. പക്ഷേ അപ്പോൾ നമുക്കുള്ള സ്ഥലത്ത് പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ടാക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കാം. കാരണം ഇവിടെ ഉണ്ട്, അപ്പം ഉണ്ടോ അറ്റത്തുണ്ടോ, ഇതിനിപ്പോൾ ഈ തിണ്ടിൻ്റെ അപ്പുറത്തേക്ക് കാറുകൾ വെക്കുക ഉണ്ട്. അവിടെ ഒരു കാറ് കിടക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് 2-3 കാറ് കിടക്കുന്നുണ്ട്. അവിടെ ഹൈറ്റ് കുറവുള്ള ഭാഗങ്ങളിലേക്ക് കാറുകളുടെ പാർക്കിംഗ് വെക്കുക. വേണ്ട, ഹൈറ്റ് കുറവുള്ള ഭാഗങ്ങളിലേക്ക് കാറുകൾ, ബൈക്കുകൾ അങ്ങനെ പാർക്കിംഗ് ചെയ്ത് മൊത്തം റെഡിയാക്കി എടുത്തിട്ട് പാർക്കിങ്ങിന് സൗകര്യം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നാളെ റോട്ടിൽ വണ്ടികൾ പാർക്കിംഗ് ഒഴിവാക്കി ഇതേപോലെ പാലത്തിനടിയിൽ കൊണ്ടു. ഇപ്പം ഇവിടെ കോഴിക്കോട് തന്നെ രണ്ടോ മൂന്നോ പാലമുണ്ട്. ആ പാലത്തിൻ്റെ എല്ലാ അടിയിലും ഇതേപോലെ പാർക്കിംഗ് സൗകര്യം വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് വഴിയിലുള്ള പാർക്കിംഗ് ഒഴിവാക്കും. എന്നാൽ വഴിയിലുള്ള പാർക്കിംഗ് വെച്ചാലുള്ള കുഴപ്പം എന്താണെന്നറിയാം, ഈ വണ്ടിക്കാരൊക്കെ രാത്രിയിൽ റോട്ടിൽ തന്നെ നിർത്തിയിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നാഷണൽ ഹൈവേ അതോറിറ്റിക്കാർ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കണ്ടോ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് അറ്റത്തേക്ക് കണ്ടോ, അവിടെയൊക്കെ കാറുകളാണ്. ഇതൊക്കെ നല്ല ക്ലിയർ, ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല ക്ലിയർ ആക്കിയിട്ട് പാർക്കിംഗ് നമ്മൾ സാധാരണ പാർക്കിംഗ് ഉള്ള പോലെ തന്നെ ഇനി നമുക്ക് ഈ ഹൈവേയിൽ ഇപ്പോൾ പുതിയ ഹൈവേ പണിയുമ്പോൾ ഈ ഹൈവേയിൽ ഇനി പുതിയൊരു പാർക്കിങ്ങിൻ്റെ ആവശ്യം നമുക്ക് സ്ഥലം കരുതേണ്ട ആവശ്യമില്ല. എന്താ കാരണം വെച്ചാൽ ഈ ഉള്ള പാലങ്ങളുടെ അടി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഉണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ കണ്ടോ കാറുകൾ വെക്കാം, കാറ്, ഓട്ടോറിക്ഷ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഇവിടെ വെക്കാം. കാരണം ഇവിടെ കണ്ടോ ഹൈറ്റ് കുറവാണ്, അത് കാരണം ഇവിടെ ലോറി കയറാൻ പറ്റില്ല. എന്നാൽ ലോറി ആ ഭാഗങ്ങൾ ഇത്ര ഈ ഒരു പാലത്തിനടിയിൽ തന്നെ ഇപ്പം എൻ്റെ ഒരു കണക്കൂട്ടലിൽ കുറഞ്ഞതൊരു 100 വണ്ടി, ഏറ്റവും കുറവൊരു 100 വണ്ടി ഈ പാലത്തിൻ്റെ അടിയിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും ഇപ്പോൾ രാത്രി വരണ വണ്ടിക്കാർ 100 വണ്ടിക്കാർ ഇവിടെ ഒരുപോലെ പാർക്ക് ചെയ്തിട്ട് പോവില്ലല്ലോ. അപ്പോൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരിതിന് നടുക്കൂടെ വഴിയും രണ്ട് നല്ല ടാറൊക്കെ നല്ല ക്ലിയർ ആക്കിയിട്ട് കഴിഞ്ഞാൽ പാർക്കിങ് കഴിഞ്ഞ് അവർക്ക് വണ്ടിക്കാർ നേരം വെളുത്ത് അവരുടെ ഉറക്കം മാറി പോകാം. അപ്പോൾ റോട്ടിൽ ഇത് ഈ എല്ലാ പാലത്തിനടി, ഇത് മാത്രം ഈ പാലം മാത്രമല്ല, എല്ലാ പാലത്തിൻ്റെ അടി ഇങ്ങനെ ക്ലിയർ ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നാളെ വഴിയിലുണ്ടാവുന്ന അപകടങ്ങളും കാര്യങ്ങളൊക്കെ കുറയ്ക്കാം. കാരണം വഴിയിൽ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ 6 ലൈനിന് റോഡിലൊക്കെ നിർത്തിയിട്ട് ഉറക്കം വന്ന ഡ്രൈവർമാർ റോട്ടിൽ നിർത്തി കിടന്നുറങ്ങിയാൽ രാത്രി പറഞ്ഞ വണ്ടിക്കാർ വന്നാൽ അതിനടി പിന്നെ പുറത്തൊന്ന് കയറും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നല്ലൊരു മാർഗ്ഗമുണ്ട്. ഇതേപോലെ പാലങ്ങൾ വൃത്തിയാക്കി എടുത്താൽ എടുക്കുമെന്നൊക്കെ സർക്കാർ എടുക്കുമെന്നൊക്കെ വിചാരിക്കാം നമുക്ക്. അല്ല അത് പിന്നെ ഞാൻ പിന്നെ വേറെ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ പാലങ്ങളുടെ അടിയിൽ പാർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലിപ്പം സ്ഥലങ്ങളിൽ മറ്റവിടെ ഹൈവേകളിലൊക്കെ പാർക്കിങ്ങിന് തന്നെ വേറെ ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ സ്ഥലത്തിൻ്റെ ലഭ്യത കുറവുകൊണ്ടായിരിക്കുമാണ് ഇവിടെ അങ്ങനെ പാർക്കിങ്ങിനൊരു ഗ്രൗണ്ട് പോലത്തെ സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞാൽ നിർത്തട്ടെ.